കസ്തൂരി തിലകം ലലാടഫലകേ വക്ഷസ്ഥലേ കൗസ്തുഭം നാസാഗ്രേ നവമൗക്തികം കരതലേ വേണും കരേ കങ്കണം സർവാംഗേ ഹരിചന്ദനം സർവാംഗേ ഹരിചന്ദനം ച കലയൻ കണ്ഠേ ച മുക്താവലി ഗോപസ്ത്രീ പരിവേഷ്ടിതോ ഗോപസ്ത്രീ പരിവേഷ്ടിതോ വിജയത്തെ ഗോപാല ചൂടാമണിം. ഹരി ഓം. സുഹൃത്തുക്കളെ, ഇന്ന് പ്രഥമസ്കന്ധം അധ്യായം ഒന്ന്, സൂതനോട് ഋഷികളുടെ ചോദ്യം. ആദ്യം മംഗളാചരണമാണ്. പരമാത്മാവായ വസുദേവപുത്രനെ ഞാൻ നമിക്കുന്നു. ജഗത്തിൻ്റെ ഉൽപ്പത്തിക്കും നിലനിൽപ്പിനും പ്രളയത്തിനും ആദികാരണനായവനും പ്രത്യക്ഷമായും പരോക്ഷമായും സകല ചരാചരങ്ങളെയും അറിയുന്നവനും സർവസ്വതന്ത്രനും ആദികവിയായ ബ്രഹ്മദേവൻ്റെ ഹൃദയത്തിലേക്ക് വേദങ്ങൾ പകർന്നുകൊടുത്തവനും ഭൂമി, ജലം, അഗ്നി എന്നൊക്കെ ചൊല്ലി ദേവന്മാർ, ഋഷികൾ മുതലായവരിൽ പോലും മായയുടെ വിഭ്രാന്തി ജനിപ്പിക്കുന്നവനും മൂലപ്രകൃതിയുടെ വിനിമയങ്ങളാൽ ആരോപിതമായ ഈ ജഗത്ത് ഉള്ളതെന്ന് തോന്നിപ്പിക്കുന്നവനും മായയ്ക്കതീതനും പരമാത്മാവും അനശ്വരനുമായിരിക്കുന്ന ആ പരമ്പൊരുളായ ശ്രീകൃഷ്ണനെ ഞാൻ ധ്യാനിക്കുന്നു. ഭൗതികധർമ്മങ്ങളെയെല്ലാം വെടിഞ്ഞ് പരമമായി ഹൃദയശുദ്ധിയുള്ള ഭക്തന്മാർ ഇവിടെ അറിയേണ്ടതും സത്യമായ ക്ഷേമത്തെ പ്രദാനം ചെയ്യുന്നതും ആദി ഭൗതികവും ആദിദൈവികവും ആധ്യാത്മികവുമായ മൂന്ന് താപങ്ങളെയും ഉന്മൂലനം ചെയ്യുന്നതുമാണ് ശ്രീ vedavyasa നാൽ രചിക്കപ്പെട്ട ഈ srimad bhagavatam. ഇതുള്ളപ്പോൾ മറ്റൊരു ഗ്രന്ഥം എന്തിന്? ഒരു പരമഭാഗവതനാൽ ഇതിൻ്റെ ശ്രവണമാത്രയിൽ ഭഗവാൻ ശ്രീഹരി ഹൃദയത്തിൽ ഉറയുന്നു.
ഭൂമിയിൽ വിദ്വാൻമാരും ചിന്താതൽപരന്മാരുമായ ഹേ രസികന്മാരെ, വേദമാകുന്ന കൽപ്പവൃക്ഷത്തിലെ പഴുത്ത പഴവും ശുഖമുഖത്തുനിന്നും വന്ന് നാനാവിധത്തിൽ തികഞ്ഞതും അമൃതൂറുന്നതുമായ ശ്രീമദ് ഭാഗവതരസം വേണ്ടുവോളം എപ്പോഴും നിങ്ങൾ പാനം ചെയ്തുകൊണ്ടാലും. ഭഗവാൻ വിഷ്ണുവിനേറെ പ്രിയമായ നൈമിഷാരണ്യത്തിൽ വെച്ച് ശൗനകാദികൾ ഭഗവത് പ്രേമത്തിനു വേണ്ടിയും ഭക്തലോകക്ഷേമത്തിനു വേണ്ടിയും ആയിരം വർഷങ്ങൾ പോന്ന ഒരു മഹാസത്രം അനുഷ്ഠിച്ചു. പിന്നീടൊരിക്കൽ ആ മുനിമാർ പുലർകാലത്തിൽ ഹോമാഗ്നി ജ്വലിപ്പിച്ച് പ്രഭാത പൂജകൾ ചെയ്തതിനു ശേഷം ബഹുമാനപൂർവം സൂതമുനിയെ ആസനസ്ഥനാക്കി ആദരവോടെ അദ്ദേഹത്തോട് ഇപ്രകാരം ആരാഞ്ഞു. ഋഷികൾ സൂതമുനിയോട് പറയുകയാണ്, അല്ലയോ പാപമറ്റവനെ, അങ്ങ് ധർമ്മശാസ്ത്രങ്ങളെല്ലാം നല്ലവണ്ണം അറിയുന്നവനാണ്. അങ്ങ് സകല പുരാണങ്ങളും ഇതിഹാസങ്ങളും സംശയലേശമന്യേ പറഞ്ഞു തരികയും ചെയ്തു. വേദവിത്തുക്കളിൽ ശ്രേഷ്ഠനായ സൂതമുനെ, അങ്ങ് ഭഗവതംശമായ വ്യാസദേവനെയും ഭൗതികവും ആധ്യാത്മികവുമായ ശാസ്ത്രങ്ങളിൽ വിദഗ്ധരായുള്ള മറ്റ് മുനികളെയും അറിയുന്നവനാകുന്നു. സൗമ്യനായ അങ്ങ് ആ ഗുരുക്കന്മാരുടെ അനുഗ്രഹത്താൽ എല്ലാം ഉള്ളവണ്ണം അറിഞ്ഞവനാണ്. അവരുടെ ശിഷ്യരിൽ വെച്ച് ശ്രേഷ്ഠനായ അങ്ങ് അവരിൽ നിന്നും പഠിച്ച മറ്റുള്ള രഹസ്യങ്ങൾ കൂടി ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും എന്താണോ മനുഷ്യന് പരമമായതും ശ്രേയസ്കരമായതും എന്ന് നിശ്ചയിച്ചിട്ടുള്ളത് അവയൊക്കെ വ്യക്തമായി അങ്ങയിൽ നിന്ന് ഞങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട്. പൊതുവായി ഈ കലിയുഗത്തിൽ ആധുനിക ജനങ്ങൾ അല്പായുസുകളും അലസന്മാരും മന്ദബുദ്ധികളും നിർഭാഗ്യരും എല്ലാത്തിനുമുപരി അസ്വസ്ഥരുമാണ്. അത്യധികം വൈവിധ്യമുള്ളതും പല വിഷയങ്ങളിലുള്ളതുമായ നിരവധി ശാസ്ത്രോക്തങ്ങളായ കർമ്മങ്ങൾ കേൾക്കാനും പഠിക്കാനുമുണ്ട്. അതുകൊണ്ട് അല്ലയോ സാധോ, അവയുടെ മുഴുവൻ സാരവും അങ്ങയുടെ ബുദ്ധികൗശലം ഉപയോഗിച്ച് തിരഞ്ഞെടുത്ത് സകല ജീവികളുടെയും നന്മയ്ക്കു വേണ്ടിയും ആത്മപ്രസാദാർത്ഥമായും ഇപ്പോൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും. അല്ലയോ സൂതമുനെ, ഇത് അവിടത്തേക്ക് കിട്ടിയ അനുഗ്രഹമാണ്. ഭക്തരക്ഷകനായ ഭഗവാൻ നാരായണൻ ദേവകിയുടെ ജഠരത്തിൽ വസുദേവപുത്രനായി എന്തിനായിക്കൊണ്ട് അവതരിക്കാൻ പോകുന്നുവെന്ന കാര്യം അങ്ങ് അറിയുന്നു. ഹേ സൂത മഹർഷേ, ആരുടെ അവതാരമാണോ സർവഭൂതങ്ങളുടെയും ക്ഷേമത്തിനും ഉയർച്ചയ്ക്കും വേണ്ടിയുള്ളത്, അവനെക്കുറിച്ച് കേൾക്കാൻ കുതൂഹലരായിരിക്കുന്ന ഞങ്ങൾക്ക് അത് അങ്ങയാൽ അനുവർണിക്കപ്പെട്ടറിയണം. അതിഘോരമായ ജനനമരണ ചക്രത്തിൽ അകപ്പെട്ടുഴലുന്നവൻ ഏതു നാമത്തെയാണോ സ്വയം ഭയം പോലും ഭയക്കുന്നത്, അങ്ങനെയുള്ള ആ ശ്രീകൃഷ്ണനാമം നിസ്സഞ്ചനായി പോലും ഉച്ചരിക്കുന്ന മാത്രയിൽ അവൻ സംസാരത്തിൽ നിന്നും മുക്തി നേടുന്നു. ഭഗവാന്റെ പദകമലങ്ങളിലടിപ്പെട്ട് ഭഗവത് ഭക്തിയിൽ മുഴുകിയിട്ടുള്ള സന്യാസിമാരുടെ സംഘം ഒരു ക്ഷണത്തിൽ ഒരുവനെ തീർത്ഥീകരിക്കുന്നു. എന്നാൽ ഏറെ നാളത്തെ അനുസേവനം കൊണ്ട് മാത്രമാണ് ഗംഗാതീർത്ഥം ഒരു ജീവനെ ശുദ്ധീകരിക്കുന്നത്. കലികാലദോഷങ്ങൾ തീർക്കുന്നതും പ്രാർത്ഥനയാൽ ആരാധ്യവുമായ ഭഗവാന്റെ പുണ്യമഹിമയും ലീലയും മുമുക്ഷുക്കളായുള്ള ആരാണ് ശ്രവണം ചെയ്യാത്തത്? ആ നാരായണന്റെ ലീലകൾ ശ്രേഷ്ഠവും ഉദീർണവും ഉത്തമ ഭക്തന്മാരാൽ പരികീർത്തിതവുമാണ്. യുഗം തോറും ആവിർഭവിച്ചിട്ടുള്ള അവൻ്റെ അവതാര ചരിത്രങ്ങൾ ശ്രദ്ധയോടെ ശ്രവണതൽപരരായിരിക്കുന്ന ഞങ്ങൾക്ക് അങ്ങ് പറഞ്ഞു തന്നാലും. അതുകൊണ്ട് മഹാമതിയായ സുത, ഭഗവാൻ നാരായണൻ തൻ്റെ മഹാമായയാൽ സ്വേച്ഛയാൽ കാട്ടിയ ലീലകൾ, ശുഭമായ ആ അവതാരകഥകൾ ഞങ്ങൾക്ക് പറഞ്ഞു തരിക. ആ ഉത്തമ ശ്ലോകൻ്റെ അത്ഭുത ചരിത്രങ്ങൾ കേട്ട് ഞങ്ങൾക്ക് തൃപ്തി വരുന്നില്ല. അത് കേട്ടിട്ടുള്ള രസജ്ഞന്മാർ ഓരോ നിമിഷവും ഹൃദ്യമായ ആ രുചി ആസ്വദിക്കുന്നു. അമാനുഷനായ ഭഗവാൻ കൃഷ്ണൻ അന്തർഹിതനായി മനുഷ്യവേഷം ധരിച്ച് അനുജൻ ബലരാമനോടൊന്നിച്ച് എന്തൊക്കെ കർമ്മങ്ങളാണ് ഇവിടെ അനുഷ്ഠിച്ചത്. കലികാലം വന്നതറിഞ്ഞ് വിഷ്ണുഭക്തന്മാരായ ഞങ്ങൾ ദീർഘകാലത്തെ ഈ സത്രത്തിലൂടെ ഇക്കാലമത്രയും ഭഗവാൻ ശ്രീഹരിയുടെ കഥാശ്രവണത്തിനായി ഇവിടെ ഈ സ്ഥലത്ത് ഒത്തുകൂടിയിരിക്കുകയാണ്. ദുസ്തരവും മനുഷ്യനിലെ സദ്ഗുണങ്ങളെ ഇല്ലാതാക്കുന്നതുമായ ഈ കലികാല സമുദ്രത്തിൽ ഒരു കപ്പിത്താനെന്നോണം അങ്ങ് മോക്ഷേച്ഛുക്കളായ ഞങ്ങളെ സന്ദർശിക്കാനിടയായത് ഈശ്വരാനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. യോഗേശ്വരനും ധർമ്മസംരക്ഷകനുമായ ശ്രീകൃഷ്ണ പരമാത്മാവ് സ്വന്തം ധാമത്തിലേക്ക് തിരിച്ചു പോയതിനു ശേഷം ഇപ്പോൾ ധർമ്മം എവിടെയാണ് ശരണം പ്രാപിച്ചിരിക്കുന്നതെന്ന് അലയോ സുധ അങ്ങ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും. ഇങ്ങനെ ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധത്തിലെ ഒന്നാം അധ്യായം സമാപിച്ചു. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം ഒന്നാം അധ്യായത്തിൽ നൈമിഷാരണ്യത്തിൽ വച്ച് സൂതമുനിയോട് അവിടെ കൂടിയിരിക്കുന്ന ഋഷികൾ ഭഗവാനെക്കുറിച്ച് അറിയുവാനുള്ള ആകാംക്ഷയോടുകൂടി ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അടുത്ത അധ്യായത്തിൽ sootha muni അവർക്ക് ഭഗവത് തത്വം പറഞ്ഞു കൊടുക്കുന്നത് നമുക്ക് കാണാം. ഹരി ഓം.